പരസ്പരം ആശ്ലേഷിച്ച് പഴയ വിവാദങ്ങൾ അലിയിച്ചു കളഞ്ഞിരിക്കുകയാണ് asif aliയും ramesh narayanan. നിയമസഭാ മന്ദിരത്തിൽ മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലാണ് ഇരുവരും പഴയ പരിഭവം മറന്ന് ആലിംഗനം ചെയ്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ഞാൻ എന്താ പറയുക നിങ്ങളോട് എന്ന് രമേശ് നാരായണനോട് asif ali ചോദിക്കുന്നതായി വീഡിയോയിൽ കാണാം. തുടർന്ന് ഇരുവരും ആലിംഗനം ചെയ്തു. എം ടി കഥകളുടെ ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിൽ നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ പ്രവൃത്തി വളരെ വിവാദമായി മാറിയിരുന്നു. ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട പുരസ്കാരദാന ചടങ്ങിലായിരുന്നു സംഭവം നടന്നത്. രമേശ് നാരായണന് പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ ക്ഷണിച്ചപ്പോൾ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ അദ്ദേഹം വിസമ്മതിക്കുകയും സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു. asif ali നൽകിയ ഫലകം ramesh narayanan ജയരാജിന്റെ കയ്യിൽ കൊടുത്ത ശേഷം അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും സ്വീകരിക്കുകയാണ് ചെയ്തത്. asif ali പുരസ്കാരം നൽകാൻ എത്തിയപ്പോൾ തന്നെ അതൃപ്തി പ്രകടമാക്കിയ ramesh narayanan പിന്നീടായിരുന്നു താരത്തെ അപമാനിക്കും വിധം പെരുമാറിയത്. ട്രെയിലർ ലോഞ്ചിനെത്തിയ മുഴുവൻ അതിഥികളും നോക്കി നിൽക്കുകയായിരുന്നു രമേശ് നാരായണന്റെ ഈ പെരുമാറ്റം. സംഗീത സംവിധായകന്റെ ഈ പ്രവൃത്തി വലിയ വിമർശനമാണ് വരുത്തിവെച്ചത്. ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് സംഗീതമൊരുക്കിയത് ഞാനാണ്. ട്രെയിലർ ലോഞ്ചിന് വേദിയിലേക്ക് ക്ഷണിക്കാതിരുന്നത് ചെറിയ വേദനയുണ്ടാക്കി. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് പോരേണ്ടതിനാൽ യാത്ര പറയുകയും വേദിയിലേക്ക് ക്ഷണിക്കാത്തതിലെ വിഷമം ആങ്കറായ അശ്വതിയെ അറിയിക്കുകയും ചെയ്തുവെന്നാണ് ramesh narayanan പറഞ്ഞത്. ആസിഫ് അലിയെ ഞാൻ അപമാനിച്ചിട്ടില്ല, നിങ്ങൾക്കങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആസിഫ് അലിയാണ് തരുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അനൗൺസ്മെന്റ് ഞാൻ കേട്ടില്ല. ജയരാജാണ് എന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ വേദിയിൽ എല്ലാ സംവിധായകരെയും ക്ഷണിച്ചപ്പോൾ എന്നെയും വിളിച്ചില്ല. അതൊരു വിഷമമുണ്ടാക്കി. ആസിഫ് മൊമന്റോ തരാനാണ് ഓടി വന്നത് എന്ന് എനിക്കറിയില്ല. എനിക്ക് വലിപ്പ ചെറുപ്പമില്ല. ഞാൻ വേദിയിലായിരുന്നില്ല നിന്നത്. വേദിയിലാണെങ്കിൽ എനിക്കൊരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു. ഞാൻ നിന്നത് താഴെയായിരുന്നു. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഞാനിപ്പോഴും ചെറിയ ആളാണ്. ഞാൻ ഒന്നുമല്ല. എൻ്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ്. ആസിഫ് എൻ്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ്. ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ്. തെറ്റ് പറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട്. ഒരു മനുഷ്യനെ അപമാനിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് അന്ന് ramesh narayanan പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇരുവരും തമ്മിലിപ്പോൾ കണ്ടുമുട്ടിയ ചിത്രം വൈറലായി മാറിയിരിക്കുന്നത്. ഇഫ്താർ വിരുന്നിലാണ് രണ്ടുപേരും പഴയ പരിഭവം മറന്ന് ആലിംഗനം ചെയ്തത്. വിവാദങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്.